Thank you for coming. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഫുൾ തിയേറ്റർ ഇൻഡസ്ട്രീന്ന് നമ്മളുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിലാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. I wish Urvashi ചേച്ചി വാസ് here, because ഞാൻ ചേച്ചിയുടെ കൂടെ അഭിനയിക്കുമ്പോഴും I was very, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല എനിക്ക് ഉർവശി ചേച്ചിയുടെ കൂടെ അങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നുണ്ട്. ഓരോ സീനും ഓരോ ഫ്രെയിമും. സിനിമ ഇപ്പൊ കണ്ടപ്പോഴും എൻ്റെ നെഞ്ചിനുള്ളിലെ വേദന പോയിട്ടില്ല. ചേച്ചി is, and then of course I am happy ക്രിസ്റ്റോൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റി. ക്രിസ്റ്റോ ഒരുപാട് കാലം എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു, ആൻഡ് നല്ല ബുദ്ധി അവസാനം വന്ന് ഞാൻ ഈ സിനിമ ചെയ്തു എന്നുള്ളതാണ് സത്യം. സോ വലിയ സന്തോഷം. I hope the audience also likes it. Thank you.
എല്ലാരും പറയുന്നത് പാർവതി മാമിന്റെ ഒരു കമ്പാക്ക് ആണെന്നാണ്.
ഞാൻ ഉടൻ പോയിണ്ടായിരുന്നില്ല, പക്ഷെ കം ബാക്ക് ചെയ്യാൻ. Thank you. Okay, thanks.
സംസാരിക്കാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് നേരം പറയാൻ പറ്റാത്ത അത്രയും ഇമോഷണൽ ആയിപ്പോയി. ഇപ്പോഴും അതിന് ശരിക്കും സ്ലോലി പുറത്ത് വരുന്നേ ഉള്ളൂ. കാരണം കുറച്ച് സമയം നമ്മളൊരു സിനിമ കാണുകയാണെന്നുള്ളൊരു ഫീൽ അല്ല ഉണ്ടായിരുന്നത്. ഉർവശിയുടെ ലീലാമ്മയായാലും ആ, പാർവതിയുടെ അഞ്ജു ആയാലും ശരിക്കും അവർ ജീവിക്കുക തന്നെയാണ്. ശരിക്കും ഒരു ലൈഫ് നമുക്ക് നമ്മൾക്കൊക്കെ പരിചയമുള്ള ഒരു ജീവിതം നമ്മൾ കാണുന്ന പോലെയാണ്. എല്ലാവരും ഹെൽപ്ലെസ് ആണ്. ഇപ്പം അലൻ ചേട്ടൻ്റെ ക്യാരക്ടർ ആണെങ്കിലും അല്ല ഓരോ ക്യാരക്ടേഴ്സും, അർജുൻ്റെ ക്യാരക്ടർ ആണെങ്കിലും പ്രശാന്ത് മുരളിയുടെ ക്യാരക്ടർ ആണെങ്കിലും അല്ല ഓരോ മനുഷ്യരും ഹെൽപ്ലെസ് ആണ്. എന്നാൽ ഓരോ മനുഷ്യരും പാവമാണ്. അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
പറയാൻ കുറേ ഉണ്ട്, പക്ഷെ കരഞ്ഞു തീർന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ആ, ബുദ്ധിമുട്ടാണ്. ബട്ട് ഭയങ്കര ഇഷ്ടമായി പടം. I think Urvashi ചേച്ചി is God. It's a beautifully written film. ഭയങ്കര ഉം, എല്ലാ ക്യാരക്ടേഴ്സിനെയും പടം ഒട്ടും ജഡ്ജ് ചെയ്യുന്നില്ല. എല്ലാവരുടെയും നല്ല നല്ലതും ചീത്തയും നമ്മൾ എന്താ പറയുക, വി are just observing. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഈ ക്യാരക്ടേഴ്സിനെ ഞാൻ നാളെ രാവിലെ എണീക്കുമ്പോഴും ആലോചിക്കും. I think that's a great film. ഇങ്ങനത്തെ പടങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആഹ് എന്താ പറയുക, ലാസ്റ്റ് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പം നല്ല നല്ല ബിഗ് ഹിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. This is A വേറെ ലൈൻ ഓഫ്, എന്താ, വേറെ ഒരു സ്പേസ് ആണ്. ആ- ആ പടങ്ങൾ കാണാനും മലയാളം ഓഡിയൻസസ് ഉണ്ടാവും എന്ന് ഉറപ്പുണ്ട്. So I I am excited.
എങ്ങനെ ഉണ്ടായിരുന്നു ഫിലിം? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. I was so waiting for Parvathi's comeback എന്ന് പറയാൻ പറ്റില്ല, she's she was here only. പക്ഷേ പാർവതിയുടെ ഒരു സ്ട്രോങ് റോൾ, ഒരു ക്യാരക്ടർ ഫിലിം ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. I am just so happy. എനിക്ക് ആക്ടർ എന്നുള്ള ഉ- ഉപരി എനിക്ക് ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയിൽ എനിക്ക് പാർവതി ഒരു ഒരുപാട് അറിയാം. ആഹ് അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടറും ഫേവറേറ്റ് ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര നല്ല മികച്ച സിനിമയും എന്താ മികച്ച പെർഫോമൻസും കിട്ടിയതിന് സന്തോഷമുണ്ട്. പിന്നെ ഉർവശി പാർവതി എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ അല്ലേ നമുക്ക്. ഇപ്പം ഞാനിത് പറഞ്ഞാൽ നിങ്ങളിത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എങ്ങനെ എടുത്താലും എനിക്കൊരു എനിക്ക് ലാലേട്ടനും മമ്മൂക്കയും രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ വരുമ്പോൾ ഒരു പവർ പ്ലേ ഉണ്ടല്ലോ, അത് അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ആ പവർ ആ ഒരു ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത പോലെ തോന്നി, ഉർവശിയും പാർവതിയും ഒരുമിച്ച്.
സ്ക്രീൻ പ്രസൻസ് കോംബോ
യെസ്, എന്നാ അതൊരു എന്താ പറയാ, ഹീറോയിസം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനമല്ല കേട്ടോ. വളരെ റിയൽ ആയിട്ട് റിയൽ യാ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു സ്പേസിൽ നിന്നുള്ള പെർഫോമൻസ് ആണ്.
മെച്യൂർഡ് ആയിട്ടുള്ള.
ന- ആ, ഗംഭീര സിനിമയാണ്. ഇതാരും മിസ് ചെയ്യരുത്, എല്ലാവരും പോയി കാണണം.
കണ്ണ് നിറഞ്ഞു, പലരും കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പറയുന്നു.
കണ്ണ് നിറഞ്ഞ് ന- ഒരുപാട് ഒരുപാട് ഭയങ്കര നുവാൻസസ് ഒക്കെ നോക്കി പോകുന്ന ഒരു കഥയും ആ, ഒരുപാട് ലെയേഴ്സ് ഉള്ള ക്യാരക്ടേഴ്സുമാണ് ഇവർ പെർഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ ഉം, അത്രേ ഉള്ളൂ.
ആ, ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സിനിമ മിസ് ചെയ്യരുത്, പോയി കാണണം. തിയേറ്ററിൽ പോയി, ഇപ്പോഴല്ലേ തിയേറ്ററിൽ ഓടുന്ന സമയത്ത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല നല്ല സിനിമയാണ്. ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള, ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യേണ്ട, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയായിട്ടാണ് തോന്നുന്നത്. പെർഫോമൻസും ഒക്കെ ഭയങ്കര അടിപൊളി.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതാ പറഞ്ഞ ഭയങ്കര അടിപൊളി.
അടിപൊളി പടം. I think ഭയങ്കര ഹോണ്ടിങ്ലി ബ്യൂട്ടിഫുൾ. എല്ലാവരുടെയും പെർഫോമൻസ് പെർഫോമൻസിനെ കുറിച്ചൊന്നും അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അവരുടെ വേൾഡിലൂടെ നമ്മൾ നമ്മൾ സഞ്ചരിക്കാൻ പറ്റി എന്നുള്ളതാണ്. ആൻഡ് അത് എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ ജോലി അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. And I think it was so so beautiful, very touching. Absolutely love the whole experience, the whole world that was created. Hats off the entire team.
വളരെ പവർഫുൾ ആയിട്ട്, വളരെ ഓണസ്റ്റ് ആയിട്ട് നമ്മളെ സമൂഹം എങ്ങനെയാണോ അതിനെ അതുപോലെ കാണിച്ചു തരാനും എന്നാ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ്. ആം, ഉർവശി മാം, എനിക്ക് വാക്കുകളില്ല പറയാൻ, അത്രയും അത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉർവശി മാം ചിലപ്പോൾ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയതുകൊണ്ടായിരിക്കും ഉം, ആ കഥാപാത്രം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുന്നില്ല. ആ, ഇപ്പോഴും നമ്മൾ ഷിവർ ചെയ്യണ പോലെ, അല്ലെങ്കിൽ അത്രയും ഹോണ്ടിങ് ആയിട്ടും ഭയങ്കര എന്താ പറയാ, ഇത്രയും അൻ- എ- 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 എന്താ പറയുന്ന പല ക- പല മനുഷ്യരാണല്ലോ, അല്ല ഒരാളെയും തെറ്റായിട്ടൊന്നുമല്ല കാണിക്കണേ.
കണ്ണ് നിറഞ്ഞോ?
എല്ലാവരുടെയും ആ നമ്മുടെ നാട്ടിലെ ആ ഒരു അ- അവസ്ഥ, അത് നമ്മൾ ശരിക്കും അതിനോടൊക്കെ നമ്മൾ എമ്പതൈസ് ചെയ്തു പോകുന്ന പോലെ അത്രയും മനസ്സിനെ തൊടുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു പറയാൻ വാക്കില്ല ശരിക്കും. എനിക്ക് ഇനി ഒന്നുകൂടെ കാണണം ശരിക്കും.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ദയവ് ചെയ്ത് തീർച്ചയായിട്ടും പോയി കാണണം. ഇത് ശരിക്കും മലയാളികളോട് പറയണ, ഇന്ത്യ ഇന്ത്യയോട് മൊത്തം പറയണം, എന്നാ മലയാള മലയാളികളോട് പ്രത്യേകിച്ച് പറയണം. ആഹ് നമ്മുടെ മനസ്സിൽ അനുകമ്പയും സ്നേഹവും വളർത്താൻ ഏറ്റവും സഹായിക്കണ ഒരു സിനിമ. അത്രയും നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ആഹ് ക്രിസ്റ്റോ ഓരോ വാ- വാക്കുകളും വരികളും അത്രയും ശ്രദ്ധിച്ചാണ് എഴുതിയിരിക്കണേ. ആ എല്ലാ ആക്ടേഴ്സും വളരെ സൂക്ഷ്മമായിട്ട് അത് അഭിനയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഉർവശി മാം എല്ലാത്തിനും മുകളിലായിട്ട് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. ഉം, സിനിമയുടെ അവസാനം നമുക്ക് കണ്ടു കഴിയുമ്പോൾ നമുക്ക് എന്താ പറയാ, മുമ്പോട്ടേക്ക് ജീവിതത്തിനെ കാണാൻ ഒരു കുറച്ചുകൂടെ ഒരു ശക്തി തരുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് എല്ലാവരും പോയി കാണണം എന്നാണ് പറയുന്നത്.
ജോയി ചേട്ടാ, എങ്ങനെയുണ്ടാ സിനിമ?
നല്ല രസമുള്ള ഫാമിലി ഡ്രാമയാണ്. ഉർവശി ചേച്ചി അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടില്ല? നിങ്ങൾ കണ്ടില്ലായിരുന്നു?
കാലിനെന്ത് പറ്റി ചേട്ടാ?
കുഴപ്പമില്ല, ഓക്കെയാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ പ്ലാസ്റ്റർ കൊടുക്കും. ആ, ഉർവശി ചേച്ചി നല്ലതാണ്, എല്ലാവരും നല്ലതാണ്.
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ,
ഭയങ്കര നമ്മളത് ഷൂട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഇത്രയൊരു ആ, ഒരു ഇന്റൻസ് പടമായിട്ട് ഇത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല പേഴ്സണലി. പക്ഷേ ഉർവശി അമ്മയും പാർവതിയൊക്കെ കൂടിയിട്ട് ഭയങ്കര അൺബിലീവബിൾ പെർഫോമൻസ് ആണ്.
കണ്ണു നിറഞ്ഞോ സിനിമ കണ്ടിട്ട്?
ഓ, ഉറപ്പായിട്ടും. സാധാരണ അങ്ങനെ ഞാൻ കരയാത്ത ഒരാളാണ്. പക്ഷേ ഇത്തവണ അത് ഉർവശിയമ്മ ലാസ്റ്റ് ക്ലൈമാക്സിന് കുറച്ച് മുമ്പായിട്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്.
ആ, ഇത് കണ്ടപ്പോ കരഞ്ഞു പോയി.
ആ ഡയലോഗിൽ എനിക്ക് തോന്നുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും കരയും. അത്രയ്ക്ക് ആ ക്യാരക്ടർ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ട്.
ആ, ടച്ച് അങ്ങനെയുണ്ട്. സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആ, ഇതൊരു ഒരു ഫാമിലി മൂവിയാണ്. പറയുന്ന പോലെ വ്യക്തിബന്ധങ്ങളും അതിന്റെ കോംപ്ലിക്കേഷനും പിന്നെ അതിനാ അതിന് മുകളിലേക്കുള്ള ഒരു റെസൊല്യൂഷനൊക്കെ ആയിട്ടുള്ള ഒരു പടമാണ്. അപ്പൊ എന്തെങ്കിലും ഒരു സാധനത്തിൽ നിങ്ങൾ സ്റ്റക്കായി ഇമോഷണലി തീർന്നു എന്നൊക്കെ വിചാരിക്കുന്നിടത്ത് പുതിയൊരു പ്രതീക്ഷയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. All the best.
Thank you.
Um, so generally, uh, how do I say this? It's ഭയങ്കര ഹാർഡ് ഹിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഡയറക്ഷൻ ആയാലും മേക്കിംഗ് ആയാലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അത് അഭിനയിച്ച രീതിയായാലും ആ, ഭയങ്കര ടഫായിട്ടുള്ളൊരു ഒരു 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 സബ്ജക്റ്റാണ്. വളരെ റിയൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഇങ്ങനത്തെ മൂവീസ് ഒട്ടും കാണാത്ത ഒരാളാണ് ഞാൻ. Because എനിക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, നമ്മൾ ആരും അതിനെ ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാനാണ് ഞാൻ പൊതുവെ സിനിമ കാണാറ്. പക്ഷെ it's all message എന്ന രീതിയിലല്ല, അത് മനുഷ്യരുടെ ഒരു മനസ്സിലുള്ള ഒരു ഒരു അണ്ടർ കറണ്ട് അല്ലെ. നമ്മളെല്ലാവരും എസ്പെഷ്യലി സ്ത്രീകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളും അത് അവർ അടക്കിയും അടക്കാതെയും ഒക്കെ ചെയ്യുന്നത് കൂടുതൽ പറഞ്ഞെല്ലാം പുറത്ത് വരും. പക്ഷെ ആ ട്രെയിലറിൽ തന്നെ ഉണ്ട്, it's it's a lot of undercurrents. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലും നമ്മൾ you know ജീവിക്കുമ്പം കുറേ കാര്യങ്ങൾ ഉള്ളിൽ ഒതുക്കിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അടക്കിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ there are lot of things that happen. So അതൊക്കെ കൂടെ you know കോർത്തിണക്കി അത് ഒരു ഒരു വെള്ളപ്പൊക്കമുള്ള സമയത്തൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ്. കാണണം. ലൈക്ക് I said, വളരെ റിയൽ ആയൊരു സിനിമയാണ്. അപ്പോൾ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. It's not easy to like.
ഓ ഓ, ഓ, അതൊക്കെ മേലെ ഉർവശി ചേച്ചി ആയാലും പാർവതി ആയാലും, like I said you know ഇപ്പം കുറേ നാളായിട്ട് നമ്മളിപ്പം മീഡിയയിൽ കുറേ ചോദ്യങ്ങൾ വന്നൊരു സമയമാണ്, സ്ത്രീകൾ എവിടെ, സ്ത്രീകൾ എവിടെ, എവിടെ പോയിട്ടില്ല, ഇവിടൊക്കെ തന്നെ അതിനേക്കാളും ശക്തമായിട്ട് തന്നെയുണ്ട്. I mean, like I said, ഓരോ സബ്ജക്റ്റിനും ഓരോ ടൈപ്പ് ഓഫ് you know ആൾക്കാർ വേണം. ഇപ്പം ചിലത് മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിൽ അതൊരു ആണുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. കറക്റ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് വരുമ്പോൾ, സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ വരുമ്പോൾ അത് അഭിനയിക്കാനും മലയാളത്തിൽ വളരെ ശക്തമായ ആ, സ്ത്രീകളും ഉണ്ട്. അതുപോലെ ഇതിൽ കുറെ ബ്രില്യൻ്റ് ആയ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള മെയിൽ കാസ്റ്റും ഉണ്ട്. Brilliant actors, brilliant casting, brilliant everything. Lots of people വരുന്നുണ്ട്. അവിടത്തേക്ക് ചോദിക്കാൻ എൻ്റെ അഭിപ്രായം പറയാം. എൻ്റെ അമ്മേനെ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു.
ഞാൻ അവരുടെ പെർഫോമൻസിൽ കമന്റ് ചെയ്യാനൊന്നും ആരും അല്ല. അവർ അത്രയും ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന മൂവിയായിരുന്നു. ആൻഡ് ഡയറക്ടർ ആണെങ്കിലും director brilliance, everything is really good. നാട്ടുകാരെല്ലാവരും കാണണം, അപ്രീഷിയേറ്റ് the movie. അതിൻ്റെ എല്ലാം ഒന്ന് കണ്ടിട്ട് എല്ലാവരും റിവ്യൂ പറയുക. ഒത്തിരി സന്തോഷം വന്ന് കാണാൻ പറ്റിയതിൽ നന്ദിയുണ്ട്.
ആയിട്ടാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ആക്ടിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക്
ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു
ഫാമിലിയായിട്ട് തീർച്ചയായും ഫാമിലിയായിട്ട് ഒരു അമ്മ മോള് അങ്ങോട്ടുള്ള റിലേഷൻ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് സാധനം.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
വന്ന് കാണണം. ഭയങ്കര ഇമോഷണൽ പടമാണ്, വിങ്ങിയിരിക്കും. അതാണ് നല്ല രസമുള്ള ഒരു പടം.
ഓക്കെ.
കുറേ ഇമോഷൻസ്
നിങ്ങൾക്ക് ഉള്ളൊഴുക്കുണ്ടായോ ഇപ്പം? കണ്ടിട്ടില്ല. കണ്ട കാണാതെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുക. നിങ്ങൾ പോയി കണ്ടിട്ട് സിനിമയെ കുറിച്ച് പറയും.
നിങ്ങളായിട്ടെല്ലാം പോയി കാണണം അല്ലേ?
എങ്ങനെയുണ്ട്?
മൈൻഡ് ബ്ലോയിങ്, ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ് ആണ്. ഈ ആക്ടിങ്ങിന്റെ ഒക്കെ ഒരു മാസ്റ്റർ ക്ലാസ് ആണ്. ഉർവശി ചേച്ചിയുടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറയുന്ന പോലെ ആക്ടേഴ്സിനൊക്കെ കണ്ട് പഠിക്കേണ്ട പോലത്തെ ഒരു പെർഫോമൻസ് ആണ്. ഭയങ്കര രസമാണ്, ഭയങ്കര ഇന്റൻസ് ആണ്. അതായത് പ്രശാന്ത് ആയി കഴിഞ്ഞാലും പാർവതി ആയാലും അർജുൻ ആയാലും group of good actors, healthy actors, performances ഭയങ്കര രസം, ഭയങ്കര ഇന്റൻസ് ആണ്. സിനിമ തുടങ്ങുന്ന മുതൽ അവസാനം വരെ നമ്മൾ ഭയങ്കര ഇവരുടെ ഇവരുടെ ഒരു സ്പേസിലായിരിക്കും. ഇമോഷണലി ഭയങ്കര ഒരു മൂവി.
പിന്നെ.
ഇങ്ങനത്തെ ഒരു.